ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podis World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Ramadan Special പാൽപത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ കുറഞ്ഞ ചേരുവയിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല ഈ ഒരു റെസിപ്പിയുടെ കൂടെ നമുക്ക് കറികൾ പോലും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. Paal pathiri തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. ഞാനിവിടെ 1 കപ്പ് അളവിലാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം, ഇടിയപ്പം, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് അളവിലാണ് കേട്ടോ റവ ചേർത്ത് കൊടുക്കുന്നത്. എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതിൻ്റെ പകുതി അളവിലായിരിക്കണം റവ ചേർത്ത് കൊടുക്കേണ്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നന്നായിട്ട് വെട്ടിത്തിളച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ എടുക്കുന്ന പൊടികൾക്കനുസരിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. പൊടികളുടെ എല്ലാ ഭാഗത്തും വെള്ളം എത്തത്തക്ക രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്ന് കരുതി ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത് കേട്ടോ. അങ്ങനെ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പത്തിരി ശരിയായിട്ട് കിട്ടത്തില്ല കേട്ടോ. അതായത് കുറച്ചൊരു കട്ടിയായിട്ടുള്ള മാവാണ് നമുക്ക് വേണ്ടത്. വെള്ളം ഒഴിച്ചിട്ട് സോഫ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത് കേട്ടോ. കുറച്ച് കട്ടിയുള്ള മാവ് റെഡിയാക്കിയിട്ട് അത് നമ്മൾ കുഴച്ച് സോഫ്റ്റ് ആക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതെപ്പോഴും ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിക്ക് വേണം പൊടിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കണം കേട്ടോ. ഇപ്പോൾ കുഴച്ചെടുക്കാൻ വേണ്ടി പറ്റത്തില്ല, നല്ല ചൂടാണ്. ഒരു 1-2 മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ചൂടൊന്ന് കുറഞ്ഞു വരുമ്പോഴത്തേക്ക് കുഴച്ചിട്ടെടുക്കാം. ഒരുപാട് ചൂട് മാറാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂട് മാറുമ്പോഴത്തേക്ക് കുഴച്ചിട്ടെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് വേണം കുഴച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എത്രത്തോളം സോഫ്റ്റാക്കി കുഴക്കുന്നോ അത്രത്തോളം നല്ല രീതിയിൽ നമുക്ക് പത്തിരി കിട്ടും കേട്ടോ. ഇങ്ങനെ കുഴച്ചിട്ടെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കുന്നുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ദാ മാവ് ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, അന്നേരം തന്നെ ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഇതിൽ നിന്നും കുറച്ചൊരു പോർഷൻ എടുത്തിട്ട് ഒരു ഉരുള പോലെ ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ഈ മാവ് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഈ ഒരു മാവും ഫുള്ളും ഇതേ കണക്ക് തന്നെ ഉരുളകളാക്കിയിട്ട് വേണമെങ്കിലും അടച്ചു വെച്ചാൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. അതിനായിട്ട് ആ ഒരു ചപ്പാത്തി പലകയിലും ആ ഒരു കോലിലേക്കും കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം ഈ ഒരു ബോൾ അതിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കൈ വെച്ചിട്ട്. എന്നിട്ടൊന്ന് പരത്തിയിട്ടെടുക്കുക കേട്ടോ.
ഇങ്ങനെ തന്നെ ചെയ്യണം എന്നില്ല കേട്ടോ. പൂരി പ്രസ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് ഇത് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താലും മതിയാവും. അപ്പോൾ അത് ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രം വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യണം എന്നില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ബാക്കി വരുന്ന മാവുണ്ടല്ലോ, അത് കളയൊന്നും വേണ്ട, അതൊന്നും കൂടി കുഴച്ചിട്ട് നമുക്കിതുപോലെ തന്നെ പരത്തിയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഈ പത്തിരി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് പത്തിരിയും കൂടി ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചിട്ടെടുക്കാം. അതിനായിട്ടൊരു കടായിൽ കുറച്ചധികം ഓയിലൊന്ന് ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ചൂടായതിന് ശേഷം മാത്രമേ ഈ പത്തിരി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇട്ട വശം തന്നെ ഇതിങ്ങനെ പൊങ്ങി വരും. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിങ്ങനെ വീർത്ത് വരും കേട്ടോ. വീർത്ത് വന്നിട്ട് ഒരു സൈഡൊന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അപ്പുറത്തെ സൈഡ് ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ദാ അടുത്തത് ഒന്ന് റെഡിയാക്കി എടുക്കുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി എടുക്കുന്ന ആ ഒരു മാവിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിയാലോ അല്ലാന്നുണ്ടെങ്കിൽ സോഫ്റ്റ്നെസ് കുറഞ്ഞാലോ ഒക്കെ ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ ദാ പരത്തി വെച്ചിട്ടുണ്ടായിരുന്ന പത്തിരികളെല്ലാതും ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. മാത്രമല്ല വെറും 3 ചേരുവകൾ മാത്രം മതിയാവും ഇതൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കറികളുടെയും ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. നല്ല കട്ടി തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. കറികളുടെ കൂടെ കഴിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ടും കൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.